കാഞ്ചനമാല മൊയ്തീൻ. മലബാറിന്റെ പ്രണയചരിത്രത്തിൽ ഒരിക്കലും മായാത്തൊരു പേരാണത്. മതവും സാമൂഹിക അതിരുകളും മറികടന്ന് സ്നേഹത്തെ മാത്രം വിശ്വസിച്ച രണ്ട് ഹൃദയങ്ങളുടെ കഥ. കാഞ്ചനമാലയും മൊയ്തീനും തമ്മിലുള്ള പ്രണയം സമൂഹത്തിന് അംഗീകരിക്കാൻ കഴിയാത്തതായിരുന്നു. എങ്കിലും അവർക്കു തമ്മിൽ ഒരു ലോകം മുഴുവൻ നിറഞ്ഞ സ്നേഹമുണ്ടായിരുന്നു. അവസാനം ഒരു രക്ഷാപ്രവർത്തനത്തിനിടയിൽ മൊയ്തീൻ പുഴയിൽ മുങ്ങി മരിച്ചുവെന്ന് പറയപ്പെടുന്നു. തന്റെ പ്രണയിനിയെ നഷ്ടപ്പെട്ട കാഞ്ചനമാല പിന്നീട് ജീവിതത്തോട് പോലും അകലം പാലിച്ചവളായി മാറി. പുഴ അന്നും ഇന്നും സാധാരണ പോലെ ഒഴുകിയില്ല. അവളുടെ നെഞ്ചിൽ ഒരു പ്രണയത്തിന്റെ ചൂടായിരുന്നു. "നിൽക്കൂ" എന്ന് പുഴ പറഞ്ഞില്ല. മറ്റുള്ളവരെ രക്ഷിക്കാൻ ഓടിയ മൊയ്തീൻ ഒരിക്കൽ പോലും സ്വന്തം ജീവനെക്കുറിച്ച് ചിന്തിച്ചില്ല. വെള്ളത്തിന്റെ കൈകൾ അവനെ പിടിച്ചപ്പോൾ ധൈര്യം വിറച്ചില്ല. ഹൃദയം മാത്രം പറഞ്ഞു: "കാഞ്ചനമാലേ, ഞാൻ തിരിച്ചുവരും. " പുഴയുടെ ആഴത്തിൽ അവൻ മുങ്ങിയപ്പോൾ ഒരു പ്രണയം കരയിൽ നിന്ന് എന്നെന്നേക്കുമായി ഒറ്റപ്പെട്ടു. ഇന്നും പുഴ രാത്രികളിൽ നിസ്സാരമായി കരയുന്നത് കേൾക്കാമെന്നു പറയുന്നു, മൊയ്തീന്റെ പേര് വിളിച്ചുകൊണ്ട്. കാഞ്ചനമാലയുടെ കണ്ണീരിനൊപ്പം ഒഴുകിക്കൊണ്ടിരിക്കുന്നു അവന്റെ സ്നേഹവും.